അങ്ങനെ സാധനം റെഡി കേട്ടോ, അടിപൊളി സാധനം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഗിസാഡാണ്. നമുക്ക് കേരള സ്റ്റൈലിൽ എങ്ങനെ ഗിസാഡ് ഉണ്ടാക്കാം. ഗിസാഡ് മീൻസ് കോയിന്റെ പാർട്സ്, ചിക്കൻ പാർട്സാണ്. ഓക്കെ, ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 4 തക്കാളി ചെറുതായിട്ട് കട്ടാക്കിയത്, പിന്നെ ഉള്ളി 4-5 പീസ് ഉള്ളി ചെറുതായിട്ട് കട്ടാക്കി, 3 പച്ചമുളക്, 3 പീസ് കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത്. ഇത് 3 ചേരുവ ചേർത്തിട്ടാണ് ഞാൻ ഇന്ന് കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഗീസാഡ് റെഡി കേട്ടോ. ചെറുതായിട്ട് ഇതിങ്ങനെ കട്ടാക്കിയത് ഇതാ ഇങ്ങനെയാണ് സാധനം. നമ്മൾ കറി വെക്കാൻ തുടങ്ങല.
നല്ല വ്യൂവേഴ്സ് പോകണം.
ഓയില്,
എന്നിട്ട് ഇല, ഒരു പട്ട, പിന്നെ ഗ്രാമ്പു, വെള്ള കുറച്ച് എന്നിട്ട് ഉള്ളിട,
ഉള്ളി, പച്ചമുളക്,
പച്ചമുളക്, പുതിന, മല്ലി,
പുതിന ഇടാ, കുറച്ച് പുതിന,
പുതിന, പിന്നെ തക്കാളി,
തക്കാളി ഇടല.
എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യാം.
ഇനി
പിന്നെ ആഡ് ചെയ്തിട്ട്
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒഴിക്കല.
പേസ്റ്റ്
നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്തിട്ടാ. മുളക് പൊടി 1.5, മീറ്റ് മസാല എത്ര?
1.5, 1 സ്പൂണ്,
1 സ്പൂൺ,
മല്ലിപ്പൊടി 1.5, പൊടി പകുതി സ്പൂണ്, മുളക് വേണ്ടിക്കാനായിട്ട് 1 സ്പൂണ് പെപ്പർ.
പകുതി സ്പൂണാ, പെപ്പർ. നന്നായിട്ട് ഇളകണല്ലേ.
നന്നായിട്ട് മസാല ഇളക്കി കൊടുക്കുക. മസാല നല്ല സെറ്റ് ചെയ്ത പാട് പിന്നെ ഗീജാട് ഇടാം. മിക്സാക്കാം.
എത്ര മിനിറ്റ് വെക്കേണ്ടി വരും?
ഒരു അരമണിക്കൂർ.
അരമണിക്കൂറാ?
ആ ഗീജാട് ബോയിൽ ചെയ്ത പാട് പിന്നെ രസാണ് റെഡിയാവും.
ഓക്കെ, അപ്പോൾ റെസ്റ്റിന് വെക്കല്ലേ അരമണിക്കൂർ.
ആ കറിയാണെങ്കിൽ വെള്ളം കൂട്ടാം, റോസ്റ്റ് ആണെങ്കിൽ വെള്ളം കൂട്ടണ്ട. ഇത് ഗീജാട് കറിയാണ് കേട്ടോ.
അരമണിക്കൂർ റെസ്റ്റ് വെക്കണ്ട.
അരമണിക്കൂർ ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഗീജാട് ബോയിലാവും.
സാധനം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിക്കുടിക്കും.
നല്ല അടിപൊളി.
സാധനം റെഡി ആയിക്കോണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഗീസാട് റെഡി കേട്ടോ.
മേലെ ഇതിടുക.
അങ്ങനെ സാധനം റെഡി കേട്ടോ, അടിപൊളി സാധനം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.